10 മണിക്ക് ഇന്ത്യയുടെ സംയുക്ത സൈനിക വാർത്താ സമ്മേളനം നടക്കുന്ന കേന്ദ്രത്തിലുണ്ട്. ബാലഗോപാൽ, ഇന്ത്യ നേരത്തെ ഒരു വാർത്താക്കുറിപ്പിലൂടെ എന്താണ് ലക്ഷ്യം വെച്ചത്? വളരെ ഫോക്കസ്ഡ് ആയിട്ട് ടെറർ ഇൻഫ്രാസ്ട്രക്ചറിനെയാണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ധാരാളം വ്യാജ വാർത്തകൾ പാകിസ്ഥാൻ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് ഔദ്യോഗികമായി സേന വിശദീകരിക്കുക? എന്താണ് വിശദാംശങ്ങൾ?
അഭിലാഷ്, കൃത്യം 10 മണിക്ക് ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ സംബന്ധിച്ചുള്ള സർക്കാരിന്റെ ഔദ്യോഗിക വിശദീകരണം അല്ലെങ്കിൽ സേനകളുടെ ഔദ്യോഗിക വിശദീകരണം നടക്കുന്നതായിരിക്കും. ഞാനിപ്പോൾ നിൽക്കുന്നത് ദേശീയ നാഷണൽ മീഡിയ സെന്ററിലാണ്. ഇവിടെയാണ് ഈ വാർത്താ സമ്മേളനം നടക്കാൻ വേണ്ടി പോകുന്നത്. അതിന്റെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. അതിന്റെ ഒരുക്കങ്ങളൊക്കെ തന്നെ നടക്കുകയാണ്. 3 സേനാ വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥർ, അതായത് കരസേന, നാവികസേന, വ്യോമസേന എന്നിവയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ വ്യക്തമാക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിനു പുറമെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരും ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തേക്കുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഇതുവരെയും ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി നടന്ന ഈ മൂവ്മെന്റ് എന്തായിരിക്കും എന്നതിനെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങളാണ് ഈ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കാൻ വേണ്ടി പോകുന്നത്. അതിനു പുറമെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ തകർത്ത 9 ഭീകര കേന്ദ്രങ്ങൾ, അതിലുണ്ടായിരിക്കുന്ന നാശനഷ്ടങ്ങൾ, അത് സംബന്ധിച്ച് ഇന്ത്യൻ ഏജൻസികൾക്ക് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ തുടങ്ങിയവയെല്ലാം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വിശദീകരിക്കുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനുശേഷമാണ് കേന്ദ്ര മന്ത്രിസഭയുടെ ഈ സുരക്ഷാകാര്യ സമിതി ഡൽഹിയിൽ യോഗം ചേരുന്നത്. നേരത്തെ തന്നെ ഈ സുരക്ഷാകാര്യ സമിതി യോഗം ചേരുകയും പ്രധാനമന്ത്രി അതിനുശേഷം ഈ സേനാ മേധാവികൾക്ക് ഈ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഉചിതമായ തിരിച്ചടി നൽകുന്നതിനുള്ള ഈ പൂർണ്ണ അധികാരം നൽകിയിരുന്നു. അതുകൊണ്ടാണ് ഈ വാർത്താ സമ്മേളനത്തിൽ സേനകളെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള ഉദ്യോഗസ്ഥർ ഈ കാര്യം, അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി നടന്നിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കുമെന്ന് അറിയിച്ചിട്ടുള്ളത്. അനൗദ്യോഗികമായി ലഭിക്കുന്ന വിവരം അനുസരിച്ച് 9 ഭീകര കേന്ദ്രങ്ങളിൽ നടത്തിയിരിക്കുന്ന ഈ ആക്രമണത്തിൽ വലിയ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത് എന്നതാണ്. കാരണം 30-ലധികം ഭീകരർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് ഈ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്ന പ്രാഥമികമായ വിവരം. പക്ഷെ അതിപ്പോൾ പ്രാഥമികമെന്ന് പറയാൻ വേണ്ടി കഴിയുള്ളൂ. ഔദ്യോഗികമായ ഈ വാർത്താ സമ്മേളനം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. അതിനു മുന്നോടിയായി ഈ സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരും ഈ നാഷണൽ മീഡിയ സെന്ററിൽ എത്തുന്നതായിരിക്കും. തുടർന്ന് കൃത്യം 10 മണിക്ക് തന്നെ ഈ വാർത്താ സമ്മേളനം ആരംഭിക്കുന്നതായിരിക്കും. ഇതിൽ ചോദ്യങ്ങൾ ഉണ്ടാകില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഓപ്പറേഷനെ സംബന്ധിച്ചുള്ള സൈന്യത്തിന്റെ വിശദീകരണം മാത്രമായിരിക്കും ഇതിൽ ഉണ്ടാകുക. രാവിലെ പുറത്തിറങ്ങിയ വാർത്താക്കുറിപ്പ് മാത്രമാണ് ഇതുവരെ നമുക്കുള്ള ഔദ്യോഗികമായ, അതായത് അനൗദ്യോഗികമായി പല വിവരങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിലും ഔദ്യോഗികമായി ലഭിച്ചിരിക്കുന്ന വിവരം ആ വാർത്താക്കുറിപ്പ് മാത്രമേ ഉള്ളൂ. പക്ഷേ 10 മണിക്ക് ഈ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ ഈ 9 ഭീകര കേന്ദ്രങ്ങളെയും സംബന്ധിച്ചുള്ള സൈന്യത്തിന്റെ വിശദീകരണം, 3 സേനാ വിഭാഗങ്ങളുടെയും വിശദീകരണം, ഏതൊക്കെ സേനാ വിഭാഗങ്ങളൊക്കെയാണ് ഏതൊക്കെ ടാർഗറ്റുകളിൽ ഈ ആക്രമണം നടത്തിയത് തുടങ്ങിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു വിശദീകരണം ഉണ്ടാകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പക്ഷേ ഇതിൽ ചോദ്യങ്ങൾ ഉണ്ടാകില്ല, മറിച്ച് സേനയുടെ വിശദീകരണം മാത്രമായിരിക്കും ഉണ്ടാകുക. അഭിലാഷ്.
സേന വിശദീകരിക്കാൻ പോവുകയാണ്. ബാലഗോപാൽ നാഷണൽ മീഡിയ സെന്ററിലുണ്ട്. ഇന്ത്യൻ സേന ഔദ്യോഗികമായി എങ്ങനെയായിരുന്നു ഈ ഓപ്പറേഷൻ സിന്ദൂർ എങ്ങനെയാണ് നടത്തിയത് എന്ന് വിശദീകരിക്കാൻ ഇരിക്കുകയാണ്.
തീർച്ചയായും രാജ്യം ഒന്നടങ്കം അത് ഉറ്റുനോക്കുകയാണ് അഭിലാഷ്. കാരണം വളരെ ആധികാരികമായ വിവരങ്ങൾ പങ്കുവയ്ക്കപ്പെടാൻ പോകുന്നു.